ആലപ്പുഴ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയതിന് ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ മാനനഷ്ടത്തിന് കേസ്. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ കെ സി വേണുഗോപാൽ പരാതി നൽകി. സ്വകാര്യ ചാനലിലെ പരിപാടിക്കിടെയാണ് അടിസ്ഥാനരഹിതമായ ആരോപണം ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചതെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയതിന് ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ മാനനഷ്ടത്തിന് കേസ്. ആലപ്പുഴ സൌത്ത് പോലീസ് സ്റ്റേഷനിൽ കെ സി വേണുഗോപാൽ ആണ് പരാതി നൽകിയത്. സ്വകാര്യ ചാനലിലെ പരിപാടിയിൽ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചതെന്ന് ഡി സി സി നേതാക്കൾ പറഞ്ഞു. യാതൊരുവിധ തെളിവുമില്ലാതെയാണ് ശോഭാ സുരേന്ദ്രൻ ആരോപണം ഉന്നയിച്ചത്. വർഷങ്ങളായി ജനങ്ങളുടെ ഇടയിൽ നേടിയെടുത്ത പേരും പ്രശസ്തിയുമാണ് അപകീർത്തിപ്പെടുത്തിയതെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റ് പാർട്ടികളിലെ നേതാക്കൾ പോലും ബഹുമാനിക്കുന്ന വ്യക്തിത്വത്തെയാണ് കളങ്കപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഡി സി സി ഭാരവാഹികൾ പറഞ്ഞു. അറേബ്യൻ രാഷ്ട്രങ്ങളിൽ പോലും വൻതോതിൽ സ്വത്തുക്കൾ സമ്പാദിച്ചു എന്നതും ബിനാമി ഇടപാടുകൾ നടത്തി കോടികൾ സമ്പാദിച്ചു എന്നതും ശോഭാ സുരേന്ദ്രന്റെ ആരോപണമാണ്. ഇത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ലെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നതായി യു ഡി എഫ് പാർലമെന്ററി മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman A M Nasar, general convener A A Shukkur, D C C president Babu Prasad എന്നിവർ പറഞ്ഞു. C D net news, Kayamkulam.